നല്ല സൂപ്പർ വല കേട്ടോ ശരിക്കും. നിന്റെ വല ഫുള്ള് മണി കൊടുക്കും.
ആ, ഇതങ്ങനൊന്നുമില്ല, അങ്ങനത്തെ ഒരു കംപ്ലൈന്റും ഇല്ല ഇനി. ഇതാ ആ കൽപ്പറ്റ വലിയ കൊളാ, ഓനോട് ഒറ്റ വീശൽ മതി. ആ വെറുതെ വീശൊക്കെ നീ ഇത്ര എളുപ്പമാണ് രണ്ടെണ്ണം.
പൊളിക്കേണ്ടി വരുന്നു.
ഇപ്പൊ എവിടെ ഇപ്പൊ സാധനം നിക്കണിപ്പോ?
അതല്ലേ?
അവിടെ ഉണ്ടോ?
അവിടെ നോക്ക്.
ആ അനാഫസ്.
അതൊക്കെ
ആ മൂലക്ക് ഇല്ലേ?
എന്തോ ഒരു നേര് കാണുന്നുണ്ട്.
ആ, അതന്നെ.
ഉണ്ടോ?
ആ, അവിടെ കിടക്കേ.
ഇങ്ങോട്ടാട്ടെ.
അത് അത് ശരി, ആ മറ്റേ സാധനം എടുക്ക്.
അതന്നെ. അപ്പൊ തവള പോവും.
ഏ?
അതന്നെയാണ് സാധനം.
അതന്നെ.
ഏ?
ആ.
തവള പോലെ.
വീശട്ടാ അങ്ങോട്ട് ആ സൈഡിക്ക്.
ഇനി എങ്ങനെ വിഷയം കിട്ടുമെന്ന് തോന്നുന്നില്ല. ആ ഇവിടെ ഉള്ളത്.
ആ മൂലക്കാ ജംഷി.
ഇവിടെ ജംഷിയേ, ഇതാക്കണ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഏ? ആ മൂലല്ലേ?
ഉം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അങ്ങോട്ടേക്ക് വിട്ടാ മതിയല്ലോ, വല വിട്ടാ മതിയല്ലോ.
അല്ലടാ, ഇങ്ങോട്ട് വാടാ.
ആ വിട്ടുതരാനേ.
ഇപ്പൊ ഇറങ്ങിപ്പോവും.
ഇറങ്ങിക്കോട്ടെ എന്നാ.
ആ, അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി ഇതാക്കണ്.
ഇത് തവള പോലെ.
ഏ?
അടക്കട്ടോ.
ഇല്ല.
അവിടെ.
അതിന്റെ അപ്പുറ.
ആ.
ആ ഇവിടെ ഇതാ ഇവിടെ ഇങ്ങനെ.
ആ അടിയിലെത്തിണ്ടാവും അത്.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങിക്കണ്.
ആ.
ആ മറ്റേ സാധനം കൊണ്ട് നല്ല പിടിച്ചാതിയേനു.
ഏ?
മറ്റേ സാധനം കൊണ്ട് കുത്തിയാതിയേനു.
വല താകണില്ലേ? എനിക്കൊരു സംശയം, അതിന്റെ അടിയിലെന്തേന്നു.
അത്രേ ഉള്ളൂ ഇതിന് വല ഇത്.
ഇല്ലാന്ന്.
ഏ?
എടാ, ആകെ ഇത്ര ആയല്ലോ ഉള്ളൂ.
എന്നാ.
ആ അവിടെ ഈ മൂലക്ക് നിൽക്കുന്നു, അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി.
എന്നാ.
അതിലുണ്ടോക്ക്. അതാ എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന്.
ഇത് ഫുള്ള് വേണിയില്ല ഇപ്പൊ വല.
ആ പല ഉകായിട്ടല്ല മോനെ, ഇതാ ഇവിടെ എൻഡിലേനു.
ഏ?
നമ്മൾ വീശാലേ പിന്നെ ബഷീർക്കാ വിരിച്ചിട്ടാലോ?
ഏ? അതാക്കണ്.
ആ.
ഇതല്ല സാധനം.
ആ.
ഉം.
ആനാണ്.
ആണ് സാധനം.
അവനെ ഭയങ്കരമായ പ്രയത്നത്തിലൂടെ ജംസി മത്സ്യത്തിന്റെ കരക്ക് കയറ്റിയിരിക്കുന്നു. ഇതത്രല്ലേ കേട്ടോ?
കട്ടാക്കിയ.
ആണോ?
ഉം.
ആണ് ലേവി.
ഇതാണ് ലേവ്യ.
ലേവിയ.
ലേവ്യ ഫ്രം
ആ ചരട് പിടിച്ചിട്ട് പോലെ.
കഞ്ഞിക്കുഴി.
അതാ ഒരു അനാഫസും ഉണ്ട് അതില്.
അനവസരം കൊടുക്കണം.
അതാ അതാ.
കുളത്തിലിട്ട്.
ആ റാസ്കൾ പിന്നെയും കയറി.
ആ ചരട് കുറച്ചും കൂടി വലിച്ചാ അതിന് മേലക്ക് വലി, മേലക്ക്.
ഇത് രണ്ട് മൂന്ന് ഓട്ടം ഉണ്ടാവുന്ന ശരിയാക്കണം.
ഏ?
ഉണങ്ങിയിട്ട്.
ഉം. ആ മെല്ലെ വല ഉണ്ട് പൊന്തിക്ക്.
പിടി രാജാ, രാജാ പിടി.
വല പൊന്തിച്ചായി, കുത്തനായിട്ട് പൊന്തിക്ക്. ആ അങ്ങനെ പൊന്തിച്ചായി, പൊന്തിച്ചോളൂ പൊന്തിച്ചോളൂ. ഇതാണ് അനാഫസ്.
ഇത് പിടിച്ചോക്ക് രാജാ.
അനാഫസ് അല്ലല്ലോ ഇത്, എന്താ റോ ഇത് കട്ടിലേ?
ഇതാണ് അപസ്. അതാണ് ലേവ്യ.
ലേവി അല്ലേ?
രാജാ, ആ സാധനത്തിന് നോക്ക്.
ഓക്സിജൻ എടുക്കണ്ടല്ലോ നല്ലോണം.
ഞാൻ തൊട്ടാണ്ടല്ല മുള്ളുത്താണ്ട് നിൽക്കൂല ചെയ്യും.
അതിനെ കുറച്ച് വെള്ളത്തിലിടെ.